പാലാ അൽഫോൻസ കോളേജിൽ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പാലാ അരുണാപുരം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്നുവരുന്ന സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലേക്ക് ശുചിത്വ സന്ദേശ റാലിയും ആശുപത്രി കോമ്പൗണ്ടിൽ ശുചീകരണ പ്രവർത്തനവും നടത്തി. ഡിസംബർ 19-ന് തുടങ്ങിയ 7 ദിവസത്തെ ക്യാമ്പ് 25-ന് സമാപിക്കും.
പാലാ കെ.എം. മാണി മെമ്മോറിയൽ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ശുചീകരണ പ്രവർത്തനം ആശുപത്രി ആർഎംഒ ഡോക്ടർ രേഷ്മ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി പിആർഒ ഷെമി കെ.എച്ച്. സ്വാഗതവും എച്ച്ഐസി നഴ്സിംഗ് ഓഫീസർ സിന്ധു പി നാരായണൻ നന്ദിയും പറഞ്ഞു. ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് ഷെറീഫ വി.എം., ആശുപത്രി ജെഎച്ച്ഐ കുഞ്ഞബ്ദുള്ള, പാലാ അൽഫോൻസ college NSS senior programme officer sister Jaimy Abraham, junior project officer doctor Rosemary Philip, NSS volunteer സെക്രട്ടറിമാരായ അമൃതശ്രീ എസ്, അലീന സാലിച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. തുമ്പൂർമുഴി ജൈവ മാലിന്യ സംവിധാനവും ജൈവ കൃഷിയും എന്ന വിഷയത്തിൽ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ മറ്റക്കര കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ഡിസംബർ 19-ന് തുടങ്ങിയ 7 ദിവസത്തെ ക്യാമ്പ് 25-ന് സമാപിക്കും. ക്യാമ്പിന്റെ ഭാഗമായി പാലാ മുനിസിപ്പാലിറ്റിയിലും കുട്ടികൾ ശുചീകരണ പ്രവർത്തനം നടത്തി. 100 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. i4U news, Pala.